കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ കൗമാര പ്രതിഭകളുടെ വാശിയേറിയ പോരാട്ടങ്ങൾക്കാണ് തലയോലപ്പറമ്പിലെ കലോത്സവ വേദികൾ സാക്ഷ്യം വഹിച്ചത്. ഓവറോൾ പോയിന്റ് നിലയിൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ല മുന്നേറ്റം തുടരുകയാണ്. സ്കൂളുകളിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളാണ് പോയിന്റ് നിലയിൽ മുന്നിൽ നിൽക്കുന്നത്.
കൗമാര കലാമാമാങ്കത്തിന്റെ മുഴുവൻ വീറും വാശിയും ആവേശവും നിറഞ്ഞ കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ രണ്ടാം ദിനമായതോടെ പോരാട്ടം ശക്തമായി. പതിനൊന്ന് വേദികളിലാണ് രണ്ടാം ദിനത്തിൽ മത്സരങ്ങൾ നടന്നത്. പ്രധാന വേദിയായ A J J M higher secondary school ഓഡിറ്റോറിയത്തിൽ വിവിധ വിഭാഗം ഭരതനാട്യം മത്സരങ്ങളാണ് നടന്നത്. രണ്ടാം വേദിയായ സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ സ്കിറ്റ്, ഹയർ സെക്കൻഡറി വിഭാഗം മൂകാഭിനയം എന്നീ മത്സരങ്ങളും വേദി മൂന്നിൽ ഒപ്പന, വട്ടപ്പാട്ട് മത്സരങ്ങളും നാലാം വേദിയായ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുച്ചിപ്പുടി മത്സരവും നടന്നു. അഞ്ചാം വേദിയായ കെ ആർ ഓഡിറ്റോറിയത്തിൽ രാവിലെ യക്ഷഗാനം, പൂരക്കളി, ഉച്ചമുതൽ ഓട്ടംതുള്ളൽ മത്സരങ്ങളും നടന്നു. വേദി ആറിൽ സംസ്കൃതോത്സവത്തിന്റെ ഭാഗമായുള്ള മത്സരങ്ങളും വേദി ആറിൽ അറബിക് കലോത്സവത്തിന്റെ ഭാഗമായുള്ള മത്സരങ്ങളുമാണ് നടന്നത്. സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വേദി ഒൻപതിൽ ലളിതഗാനം, എ ജെ ജെ എം സ്കൂളിലെ വേദി പതിനൊന്നിൽ വിവിധ വാദ്യോപകരണങ്ങളുടെ മത്സരങ്ങളും വേദി പന്ത്രണ്ടിൽ തമിഴ്, കന്നഡ പദ്യം ചൊല്ലൽ, പ്രസംഗം മത്സരങ്ങളും നടന്നു. രണ്ടാം ദിനം ഉച്ചവരെ നടന്ന ഫലപ്രഖ്യാപനത്തിൽ ഓവറോൾ പോയിന്റ് നിലവാരത്തിൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ലയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചങ്ങനാശ്ശേരി, ഈരാറ്റുപേട്ട ഉപജില്ലകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. സ്കൂളുകളിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളാണ് മുന്നിൽ. Erattupetta Muslim girls higher secondary school, Kuravilangad Nazareth hill De Paul higher secondary സ്കൂളുകളാണ് തൊട്ടുപിന്നിലുള്ളത്. യു പി ജനറൽ വിഭാഗത്തിൽ ഏറ്റുമാനൂർ ഉപജില്ലയും എച്ച് എസ് എസ് ജനറൽ വിഭാഗത്തിൽ ചങ്ങനാശ്ശേരിയും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ കോട്ടയം ഈസ്റ്റും ഉപജില്ലകളാണ് മുന്നിൽ. സ്കൂളുകളിൽ യു പി ജനറൽ വിഭാഗത്തിൽ കുമാരനെല്ലൂർ ദേവിവിലാസം സ്കൂളും ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ കോട്ടയം മൗണ്ട് കാർമലും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളുമാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്നാം ദിനമായ വെള്ളിയാഴ്ച വിവിധ വേദികളിലായി മോഹിനിയാട്ടം, കേരള നടനം, മാർഗംകളി, പരിചമുട്ട്, ചവിട്ടുനാടകം, സംസ്കൃത നാടകം, കഥകളി, ഇരുളനൃത്തം, മലപ്പുലയ ആട്ടം, പളിയനൃത്തം, പണിയനൃത്തം, നാടകം, മിമിക്രി, കഥാപ്രസംഗം, വിവിധ തുകൽവാദ്യങ്ങൾ, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, കഥകളി സംഗീതം, അക്ഷരശ്ലോകം, കാവികളി തുടങ്ങിയ മത്സരങ്ങൾ നടക്കും. Starvision news, Kaduthuruthy.